ബി സന്ധ്യയുടെ kavithaalokam. ഈ ഇരുളും കടന്ന്. ദൂരെ വിശാലമാമാകാശപ്പൂമുറ്റത്തായിരം നക്ഷത്ര പൂക്കൾ വീണു. കൂരിരുൾ കൊട്ടാരമാകിയ ഭൂമിയെ ആകെയോരാഘോഷപ്പന്തലാക്കി. ദൂരെ വിശാലമാമാകാശപ്പൂമുറ്റത്തായിരം നക്ഷത്രപ്പൂക്കൾ വീണു. കൂരിരുൾ കൊട്ടാരമാകിയ ഭൂമിയെ ആകെയോരാഘോഷപ്പന്തലാക്കി. ചെറ്റുനേരം മുൻപു താണ്ഡവമാടിയ മുറ്റുന്ന മാരിയോ മാഞ്ഞുപോയി. പാഴിടിച്ചെത്തത്തിലാകെ നടുങ്ങിയ കാറുകളെങ്ങാനും പോയി മറഞ്ഞു. ചന്ദനം ചാലിച്ചു പൂശിയ കാറ്റിൻ്റെ നേരിയ പട്ടുനൂൽ തെന്നൽ വീശി. താനെ തുറക്കുന്നൊരദ്ഭുത ജാലകവാതിൽ ഝടീതി തുറന്ന പോലെ. താനെ തുറക്കുന്നൊരദ്ഭുത ജാലക വാതിൽ ഝടീതി തുറന്ന പോലെ. നക്ഷത്രശോഭകളാസ്വാദ്യമാക്കുവാൻ മുറ്റുന്ന കൂരിരുൾ തന്നെ വേണം. പ്രളയത്തിനിരുളിൽ സഹജീവി സ്നേഹത്തിൻ പാൽക്കടലലയൊളി വീശിയല്ലോ. പ്രളയത്തിനിരുളിൽ സഹജീവി സ്നേഹത്തിൻ പാൽക്കടലലയൊളി വീശിയല്ലോ. ഇന്ദ്രനീലത്തിൽ തിളങ്ങുന്നൊരശ്വം വന്നൂഴിയെ പൂട്ടിക്കുതിച്ചിടട്ടെ. എൻ ശിരസ്സാകുമുഷസ്സൊരു സുന്ദര ശാന്തസമുദ്രത്തുതിച്ചിടട്ടെ. ഇന്ദ്രനീലത്തിൽ തിളങ്ങുന്നൊരശ്വം വന്നൂഴിയെ പൂട്ടി കുതിച്ചിടട്ടെ. എൻ ശിരസ്സാകും ഉഷസ്സൊരു സുന്ദര ശാന്തസമുദ്രത്തുതിച്ചിടട്ടെ. ദൂരെ വിശാലമാമാകാശപ്പൂമുറ്റത്തായിരം നക്ഷത്രപ്പൂക്കൾ വീണു. കൂരിരുൾ കൊട്ടാരമാകിയ ഭൂമിയെ ആകെയോരാഘോഷപ്പന്തലാക്കി.